കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന നാളുകളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചരണ വിഷയങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം നമുക്ക് ബോധ്യപ്പെടും, നമ്മുടെ രാഷ്ട്രീയം എത്രമാത്രം തരം താണിരിക്കുന്നു എന്ന്. EMS AKGയും EK നായനാരും CH മുഹമ്മദയും K കരുണാകരനും ഒക്കെ ഇവിടെ രാഷ്ട്രീയം കൈകാര്യം ചെയ്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എത്രയൊക്കെ അതിനകത്ത് അപാകതകളുണ്ടായിരുന്നെങ്കിലും ഒരു മിനിമം സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിലൊരു മാന്യത അവരൊക്കെ വെച്ച് പുലർത്തിയിരുന്നു. പലതരത്തിലുള്ള ചെളിവാരി എറിയലുകളൊക്കെ അക്കാലത്തും ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ന് കാണുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ മൂല്യച്യുതി അന്നൊന്നും സംഭവിച്ചിരുന്നില്ല. പരസ്പരം ചില രാഷ്ട്രീയ പാർട്ടികളിലേക്കുള്ള കാലുമാറ്റമൊക്കെ നടന്നിരുന്നെങ്കിലും അതൊക്കെ ചിലപ്പോൾ ചില ആദർശങ്ങളുടെ പേരിലായിരുന്നു എന്നുള്ളതും നമുക്ക് മറക്കാൻ കഴിയുന്നതല്ല. ഇന്ന് പക്ഷേ കേരളത്തിലെ ചില രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ചില ദല്ലാൾമാരാണ്, പാർട്ടികളിലേക്ക് നേതാക്കന്മാരെ റിക്രൂട്ട് ചെയ്യുന്ന ചില ഏജൻറ്റുമാരാണെന്നുള്ളൊക്കെ കാര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ള സങ്കടകരമായ ഒരവസ്ഥ നിലനിൽക്കുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് മറ്റു പാർട്ടികളുടെ നേതാക്കന്മാരെ ആകർഷിക്കാൻ വേണ്ടി ഓടി നടക്കുന്നുവെന്നും അതിന് ചില റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളെ ദല്ലാൾമാരെ അപ്പോയിൻ്റ് ചെയ്യുന്നുവെന്നും അവർ ഈ കേരള രാഷ്ട്രീയത്തിൽ നടത്തുന്ന ചില അപജയങ്ങളും പ്രവർത്തനങ്ങളുടെയൊക്കെ പുറത്തേക്കുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊക്കെ ആകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് സത്യത്തിൽ. ഈ നേതാക്കളൊക്കെയാണ് നമ്മളെ നാളെ ഭരിക്കാൻ പോകുന്നത്. ഇവരാണ് ഈ ജനസമൂഹത്തിന് വേണ്ടിയിട്ട് നന്മകൾ തന്നെ ഉണ്ടാക്കാൻ പോകുന്നത്. അവരാണ് പ്ലാനും പദ്ധതിയും ഉണ്ടാക്കുന്നതൊക്കെ അന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയമാകുകയാണ്. എന്താണ് ഇവരുടെ പ്ലാനും പദ്ധതിയും എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. നമുക്ക് കുറച്ച് അവരുടെ ഈ അടുത്ത കാലത്ത് വാർത്തകളിലൊക്കെ കേട്ട ശബ്ദങ്ങളൊക്കെ ഒന്ന് കുറച്ച് നേരം കേട്ട് നോക്കാം. ഇത് കേട്ട് നിങ്ങൾക്ക് തരിപ്പ് വരികയാണെങ്കിൽ, തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ വെച്ച് ഓഫ് ചെയ്തോളൂ. ഇത് നിങ്ങളെ അറിയിക്കാനും നിങ്ങൾ കേട്ടതാണെങ്കിൽ പോലും നമ്മുടെ ഈ രാഷ്ട്രീയ രംഗത്തിൽ വന്ന മൂല്യച്യുതി ഓർമ്മിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.
അതായത് കെ സുധാകരനുമായിട്ടാണ് ഡീല് കംപ്ലീറ്റ് ഉറപ്പിച്ചു. കെ സുധാകരന്റെ സാമ്പത്തിക പ്രതിസന്ധിയും തീർക്കാനുള്ള വക്കത്തെത്തിയപ്പോഴാണ് അദ്ദേഹത്തിന് KPCC കിട്ടുന്നത്.
shobasurendran പറയുന്നത് ശുദ്ധ അസംബന്ധം. ഞാൻ എത്ര വട്ടം പറഞ്ഞു.
ഞാനിത് ഒന്നല്ലല്ല മൂന്നാല് തവണ പറഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ട് സുധാകരനോട് ഈ കാര്യം ചോദിക്കാത്തത്? സുധാകരൻ എന്നെ കുറിച്ച് ഒരു സുധാകരൻ നിഷേധിച്ചിട്ടില്ലല്ലോ. നിഷേധിക്കട്ടെ.
epjayarajanുമായിട്ട് shobasurendran കണ്ടിട്ട് പോലുമില്ല. എവിടെ വച്ച് ഒരു
ജാവദേക്കർ ആരെ EP convince ചെയ്യാണ്, ഇങ്ങനെ ഞങ്ങൾ നടത്തി, പരാജയപ്പെട്ടു. മുരളിയെ സമീപിച്ചു, പരാജയപ്പെട്ടു. PMOയുടെ നിർദ്ദേശപ്രകാരം ശോഭാ സുരേന്ദ്രനെ വിട്ട് kunhalikutty യായിട്ട് സംസാരിച്ചു, ഒന്നും നടന്നില്ല. ഇനി അപ്പോഴാണ് ഞങ്ങൾ തിരിച്ചറിയുന്നത് കേരളത്തിൽ കോൺഗ്രസിനെ പിടിച്ചിട്ട് കാര്യമില്ല, ഹിന്ദുക്കൾ കൂടുതൽ ലെഫ്റ്റിന്റെ കൂടെയാണ്.
ശുദ്ധ ശോഭാ സുരേന്ദ്രൻ BJPയിൽ ക്ലച്ച് പിടിക്കാണ്ട് വന്നപ്പ മണത്തറിഞ്ഞ് ജാവദേക്കറും ഞാനും രാംനിലയത്തിലുണ്ടെന്നറിഞ്ഞ് അവിടെ വലിഞ്ഞു കയറി വന്ന് ഒരു റൂമിൽ കുത്തിയിരുന്നതല്ലാതെ ശോഭയ്ക്ക് ഒരു റോളും ഇല്ല ഈ കാര്യത്തില്. ശോഭാ സുരേന്ദ്രൻ സുധാകരൻ കൂട്ടുകെട്ട് ഉൽപ്പാദിപ്പിച്ച ഒരു ഉൽപ്പന്നമാണ്. ഒരു കാരണവശാലും EPയുമായി ശോഭയ്ക്ക് ബന്ധമില്ല. ഞാൻ വഴി ബന്ധപ്പെടാൻ ശ്രമിച്ചു, അത് നടക്കാതെ വന്ന് ശോഭയെ നമ്മൾ ഒഴിവാക്കിയപ്പോൾ രാജുവിനെ അദ്ദേഹത്തിന്റെ മകനെ കണ്ടുമുട്ടിയപ്പോൾ ഒരു കല്യാണ സ്ഥലത്ത് വെച്ച് രാജുവിന്റെ ഫോണിൽ നമ്പർ വാങ്ങി വാട്സപ്പ് രജിസ്റ്റർ ചെയ്ത് അതിലേക്ക് നിരന്തരം മെസ്സേജ് അയച്ചപ്പോൾ രാജു അത് ബ്ലോക്ക് ചെയ്ത്.
അധികം സമയമൊന്നും എടുത്തില്ലെന്ന്. ജാവദേക്കർ ഭയങ്കര സ്പീഡും ഭയങ്കര ആക്റ്റീവുമാണ്. ടക്ക് ടക്ക് എന്നാണ് അദ്ദേഹം ഐപാഡ് തുറക്കുന്നു. സുധാകരനുമായി ഞങ്ങൾ ഡിസ്കസ് ചെയ്തു, ഫൈനൽ സ്റ്റേജ് എത്തി, സുധാകരൻ ബാക്ക് ഔട്ട് ചെയ്തു, മുരളി അപ്രോച്ച് ചെയ്തു, ബാക്ക് ഔട്ട്. പിന്നെ പറയുന്നു ഇയാളെ കണ്ടു, Ramesh ചെന്നിത്തല പ്രതിപക്ഷ നേതാവ് സമീപിച്ചു, അടുത്തെത്തി പോയി. അതിനുശേഷം ഞങ്ങൾ kunhalikutty യുടെ അടുത്തേക്ക് ശോഭ സുരേന്ദ്രൻ അയച്ചു. PMOയുടെ നിർദ്ദേശപ്രകാരം kunhalikutty യെ സെൻട്രലിൽ പ്രതിഷ്ഠിക്കാം, ഹജ്ജ് കൊടുക്കാം. ഇതൊന്നും നടന്നില്ല. അപ്പോൾ ഇയാളുടെ ഈ മറാത്തി കലർന്ന ഹിന്ദി മനസ്സിലായിട്ട് എന്താ ഈ പറയണേന്ന് ചോദിച്ചു എന്നോട്. കഴിഞ്ഞ ദിവസം pinarayivijayan ഒരു ഹിന്ദി റിപ്പോർട്ടർ ചോദിച്ചല്ലോ കണ്ണൂർ വെച്ച്, എന്താ ഈ പറയണേന്ന് ചോദിച്ചോലെ ഞങ്ങളോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതൊക്കെയാണ് പറയണത്. അപ്പൊ EP പറഞ്ഞു ഇതൊന്നും നടക്കൂല, നിങ്ങൾക്ക് കേരളത്തിൽ ക്ലച്ച് പിടിക്കാൻ പാടാണ്, നിങ്ങൾക്ക് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ സപ്പോർട്ടില്ല എന്ന് പറഞ്ഞ് അത്രയാണ് സംഭാഷണം നടന്നു. ഞങ്ങൾ സന്തോഷമായി പിരിഞ്ഞു.
ഡീല് ഫെയിലായപ്പോൾ സന്തോഷം വന്നോ? ഇതെന്താ സാറേ? ശരി പറയൂ.
ശോഭാ സുരേന്ദ്രനെ ഞാൻ ശോഭാ സുരേന്ദ്രന്റെ തൃശ്ശൂരെ വാടക വീട്ടിൽ രണ്ടല്ല 4 തവണ കണ്ടു. ഒരു തവണ അവരുടെ സംതൃപ്ത ഈ സംരക്ഷിത ഹസ്ബൻഡ് മോഹൻദാസും ഉണ്ട് ആ കൂടിക്കാഴ്ചയിൽ. ഒരു തവണ അവരുടെ വിദേശത്ത് പോയ മകനും ഉണ്ട്, എന്നെ പരിചയപ്പെടുത്തി. സത്യമാണ്. അതെന്തിനാന്നറിയാമോ? 2016 ശോഭ BJP വിടാൻ തീരുമാനിച്ചു, കേക്ക്. എന്നിട്ട് മുഖ്യമന്ത്രിയുമായിട്ട് അന്ന് ശോഭ 2016 ശോഭയ്ക്ക് ഒരു റോളും കിട്ടാണ്ട് ശോഭ ഒറ്റപ്പെട്ട്. ഓർക്കണം, അന്വേഷിച്ചു നോക്ക്. ശോഭ വടക്കാഞ്ചേരിയിൽ LDFന്റെ സ്ഥാനാർത്ഥിയാവാനായിട്ടുള്ളൊരു ഡിസ്കഷൻ നടന്നു. പക്ഷെ ശോഭ ആവശ്യപ്പെട്ട തുക കൂടിപ്പോയി. അടിച്ച കള്ളിയാണ് ശോഭ. ശോഭ BJP വിടാൻ തീരുമാനിച്ച ആളാണ്. ഞാൻ പിന്നെ കുറച്ച് ശോഭ വിട്ട്, ശോഭ അങ്ങോട്ട് ഈ ഒരു അനാവശ്യമായ കാര്യങ്ങൾ പറയണ. 2016 ശോഭ BJP വിട്ട് LDFന്റെ സ്ഥാനാർത്ഥിയാവാൻ വടക്കാഞ്ചേരി, കാരണം ശോഭയുടെ വീടിരിക്കുന്ന വടക്കാഞ്ചേരിയിലാണ്, എനിക്കറിയില്ലായിരുന്നു അന്ന്, തൃശ്ശൂർ വടക്കാഞ്ചേരിയിൽ. ആ ശ്രമം നടത്തിയ ശോഭയാണ് ഇപ്പൊ EP ജയരാജനെ തള്ളിപ്പറ. ശോഭയും ഞാനും.
ഇനിയൊന്നും പറയണ്ട സാറേ, എല്ലാം മനസ്സിലായി. കേരള ജനത എല്ലാം മനസ്സിലാക്കുന്നു. കോൺഗ്രസ് ആയാലും CPM ആയാലും BJP ആയാലും എല്ലാവർക്കും അവനവൻ്റെ നിലനിൽപ്പാണ്. അതിൽ ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഈ കളികളൊക്കെ എല്ലാവരും കാണുന്നുണ്ട്. പക്ഷെ പാവം കുറേ അനുയായികൾ അന്ധമായി വിശ്വസിച്ച് അവരുടെ പുറകെ പോവുകയും തല്ലുകൊള്ളുകയും അടികൂടുകയും മുദ്രാവാക്യം വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഇതെവിടെ ചെന്ന് അവസാനിക്കുന്നറിയില്ല. ഒരു സംശുദ്ധ രാഷ്ട്രീയം കേരളം വീണ്ടെടുക്കുമെന്ന് നമുക്ക് ആശ്വസിക്കാം, സമാധാനിക്കാം. മറ്റെന്ത് ചെയ്യാൻ പറ്റും?